ഹായ്, ഇന്നേ ഞാനൊരു 3-4 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു മറുപടി വീഡിയോ എന്ന രീതിക്കാട്ടോ ഇന്നത്തെ വീഡിയോ. എന്താണെന്ന് വെച്ചാൽ oliviya ഡിസൈൻസിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് എനിക്ക് ഒരു പ്രത്യേകത പറഞ്ഞാൽ വരുന്ന കമൻസിനെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ എഴുതി റിപ്ലൈ കൊടുത്തില്ലെങ്കിലും ഒരു ലവ് ചിഹ്നമെങ്കിലും ഇടും. എല്ലാവരുടെയും കമൻസിന് വാല്യൂ കൽപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും കമൻസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെനിക്ക് പറ്റുന്നവരൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തു. റിപ്ലൈ കൊടുക്കും തോറും അവർക്ക് അതെന്താ, നമ്മൾ എഴുതി പറയുന്നതും നമ്മളിങ്ങനെ പോയി ഇങ്ങനെ പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു റിപ്ലൈ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ വന്നൊരു കമൻറ്റാണ് കേട്ടോ, എത്ര ക്യാഷ് കിട്ടിയെന്ന്. ഈ പിന്നെ എന്താ പറയുക, ഒരു മാനസികമായി തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് അവരെ ചൂഷണം ചെയ്ത് പൈസ മേടിക്കുന്നൊരു ആളല്ല ഞാൻ. എന്നെ ഇപ്പോൾ വന്ന കൂട്ടുകാരല്ല, എൻ്റെ ആദ്യം മുതലേ ഞങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാർ, നല്ല മനസ്സുള്ള ഒരുപാട് സഹോദരങ്ങൾ, എന്നെയും എൻ്റെ ഫാമിലിയും അടുത്തറിയാവുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഞങ്ങൾ എങ്ങനെയാണെന്ന്, ഞാൻ എങ്ങനെയാണെന്ന്. അപ്പം ആരോടും ഒരു ക്യാഷ് മേടിച്ചിട്ട് ചെയ്ത ഒരു വീഡിയോ അല്ല അത്. എൻ്റെ മനസ്സിൽ തോന്നിയ അഭിപ്രായം അതെൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനൊന്ന് ഡിസ്കസ് ചെയ്തു, അത്രേ ഉള്ളൂ. പൊതുജനം പല ഇതല്ലേ, അപ്പം നമുക്ക് പലതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനതിൽ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നവരും ഉണ്ടാവാം, പ്രതികൂലിക്കുന്നവരും ഉണ്ടാവാം, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു കമൻറ്റ്. പിന്നെ വേറൊരു കമൻറ്റ്, ചേച്ചി ഇന്നത് ജനാധിപത്യ രാജ്യമാണ്, ലേബർ നിയമങ്ങളൊന്നും അറിയില്ലേ എന്ന്. അതിലെനിക്ക് പറയാനുള്ളത്, ഇപ്പം എല്ലാ സ്ഥാപനങ്ങളും ലേബർ നിയമങ്ങൾ അനുസരിച്ച് പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇവിടെ എല്ലാം നമ്മൾ പ്രതികരിക്കണം. ഇപ്പം എനിക്കറിയാവുന്ന തന്നെ ഒരുപാട് ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, ജ്വല്ലറി ഷോപ്പുകളിലൊക്കെ റിസപ്ഷനിൽ നിൽക്കുന്നവരായാലും സെയിൽസ് ഗേൾസ് ആയാലും ഒരു കസേര പോലും ഇരിക്കാൻ കൊടുക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് ജോലിയെടുക്കുന്ന കുട്ടികളുണ്ട്. അപ്പം അവിടെ ഒന്നും ഇല്ലാത്ത ഒരു പ്രശ്നം ഇവിടെ ഇപ്പം എന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ്. അതൊരു ഇത്. പിന്നെ നമ്മൾ ആ മേഡത്തിൻ്റെ കുറേ വോയിസ് ക്ലിപ്പുകൾ ഇപ്പം ഉണ്ട്. ഇതൊക്കെ എൻ്റെ സ്വന്തം അഭിപ്രായം കേട്ടോ, ഇത് നിങ്ങൾക്ക് ആർക്കും ഒരു തെറ്റിദ്ധാരണയും വേണ്ട, ഇത് എങ്ങനെ ചെയ്യുന്ന വീഡിയോസ് ആണെന്ന്. ഇത് എൻ്റെ സ്വന്തം അഭിപ്രായമാണ്. അതിൽ പിന്നെ മേഡം ഇങ്ങനെ അവരുടെ ഗ്രൂപ്പിൽ പറഞ്ഞ കുറേ വോയിസുകളാണ് അതിൽ നമ്മൾ കേൾക്കുന്നത്.
അത് നമ്മൾ നോർമൽ മോഡിലിട്ട് വോയിസിലിട്ട് കേൾക്കുന്നതും സ്പീഡ് കൂട്ടിയിട്ട് കേൾക്കുമ്പോഴും രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോൾ ഒരു വോയിസ്, ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ സമാധാനമായിട്ട് ഒരുപാട് ഇതില്ലാതെ എന്നാൽ കുറച്ച് ഇതായിട്ട് നമ്മൾ സമാധാനമായിട്ട് പറയുന്ന വോയിസും ഒരു 1.5 2-ലൊക്കെ ഇട്ട് നമ്മൾ വോയിസ് കേൾക്കുമ്പം അത് ഭയങ്കരമായിട്ട് കർക്കശമായിട്ട് ദേഷ്യപ്പെട്ട് പറയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും, സത്യമല്ലേ? അപ്പം നമ്മൾ കേൾക്കുന്ന വോയിസൊക്കെ അങ്ങനെ സ്പീഡ് കൂട്ടിയിട്ടുള്ള വോയിസുമാണ്. പിന്നെ ഈ വോയിസ് മാത്രം നമ്മൾ കേൾക്കുന്നുള്ളൂ. അതിന് മുന്നേ ആ ബിസിനസ് സ്ഥാപനത്തിൽ എന്താണ് നടന്നിട്ടുള്ളതെന്ന് നമുക്കറിയോ? ഇല്ല, നമുക്കറിയില്ല. അത് നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. അവർ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വരൂ, എന്നിട്ട് നമ്മൾ അത് പറഞ്ഞു തരാമെന്ന് അവർ പറയുന്നുണ്ട്. ആരെങ്കിലും അവരുടെ അടുത്ത് ചെന്ന് അത് മനസ്സിലാക്കിയിട്ടാണോ വീഡിയോ ചെയ്യുന്നത്? അല്ല. അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേറെ ഒരു കമൻസ് ഉണ്ടായിരുന്നത്, ചേച്ചി അവിടെ അതായത് ഹരാസ്മെൻ്റ് അനുഭവിച്ച കുട്ടികൾ തന്നെയാണ് പരാതി പറഞ്ഞിട്ടുള്ളതെന്ന്. അത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പം ഹരാസ്മെൻ്റ് അനുഭവിച്ച കുട്ടികളെക്കാളും കൂടുതൽ കുട്ടികൾ ഇപ്പം ആ ബിസിനസ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇപ്പം ഇന്നത്തെ കാലത്ത് ഇത്രയും പീഡനമൊക്കെ സഹിച്ച് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവർ അവരുടെ കൂടെ നിന്ന് ജോലി ചെയ്യും ആ കുട്ടികളെന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ കാലം അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രതികരിക്കാം. പക്ഷെ അവർ അവരുടെ കൂടെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് ഒരു പറ്റം പെൺകുട്ടികൾ നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള പീഡനങ്ങളാണെങ്കിൽ അവരവിടെ നിൽക്കുമോ? അതും ഒരു ചോദ്യമാണ്. എന്നോട് ചോദിച്ചതിന് ഞാനൊരു മറുപടി പറയുന്നതാണ്. അവരങ്ങനെ ആ കുട്ടികൾ അവിടെ സഹിച്ചങ്ങനെ നിൽക്കുമോ? അവരുടെ ഒരു 3-4 ദിവസം മുന്നത്തെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അവരവിടെ വളരെ ഹാപ്പി ആയിട്ടാണ്, അവർക്ക് സങ്കടമാണ്. പിന്നെ ഒരു സഹോദരൻ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പെൺകുട്ടികളുടെ കൂടെയാണ്, അവർ ഇത്രയും ത്യാഗം ഹരാസ്മെൻറ്റ് സഹിച്ച് അവിടെ നിന്ന് അവരുടെ നീതി വാങ്ങിച്ചു കൊടുക്കും എന്ന് ഉള്ള രീതിക്ക് അവർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഇപ്പം ഒരു ജോലിയും ഇല്ലാതെ ഇത്രയും ദിവസം, ഒരു 8 ദിവസം 9 ദിവസമൊക്കെ ആയിട്ടുണ്ടാവില്ലേ, ജോലി ഇല്ലാതെ ബിസിനസ് നടക്കാതെ നിൽക്കുന്ന പെൺകുട്ടികളല്ലേ ആ ബിസിനസ് സ്ഥാപനത്തിൽ ഇപ്പോൾ ഉള്ളത്. അവർക്കും നമുക്ക് നീതി വാങ്ങിച്ചു കൊടുക്കേണ്ട ഒരു ഇതില്ലേ? അപ്പൊ അവരുടെ അന്നം മുട്ടി നിൽക്കുമല്ലേ? അവർക്ക് നമുക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? ഇത്രയധികം പെൺകുട്ടികൾക്ക് നമ്മൾ ഇത്രയും പുറത്തു നിന്നൊക്കെ ഇങ്ങനെ കലുഷിതമായ പ്രശ്നങ്ങളൊക്കെ ആക്കാവുന്നല്ലാതെ അവർക്ക് ആർക്കെങ്കിലും ഒരു ജോലി നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് വേണ്ടേ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്? ഇവരുടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നേരിട്ട് അന്വേഷിച്ച് അറിഞ്ഞിട്ടാണോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്? അല്ല. എന്താണെന്ന് വെച്ചാൽ എവിടുന്നെങ്കിലും അറ്റമുറിയൊക്കെ നമ്മൾ കേൾക്കും അറിയും, അപ്പോൾ ഇതാണ് സത്യം എന്നുള്ളതിലല്ലേ നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം അത് ആർക്കൊക്കെ എത്രയൊക്കെ മാനസിക വിഷമമാക്കുന്നുണ്ട്. അവിടെ ഉള്ള പെൺകുട്ടികൾക്ക് ഇപ്പം എത്രയും വിഷമമുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? രണ്ട് സൈഡിലുള്ളത് പെൺകുട്ടികളാണ്. ഇപ്പം എൻ്റെ മനസ്സിൽ ഉള്ള ഒരിതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ വീട്ടിൽ നമ്മുടെ മക്കളെ എത്രത്തോളം നമ്മൾ നിയന്ത്രിച്ച് അതിൻ്റെ ആ സ്ട്രഗിൾ നമുക്കറിയാം. അപ്പം ഈ 10-20 പെൺകുട്ടികളെ ഒരുപോലെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാനേ മക്കളെ എന്നൊന്നും വിളിച്ചിട്ട് നമുക്കവിടെ ചെയ്യാൻ പറ്റില്ല. അവർ നല്ല സ്റ്റേണായിട്ട് തെറ്റ് കാണുന്നിടത്ത് തെറ്റ് ചൂണ്ടിക്കാണിക്കുക, പറയുക, അങ്ങനെ ചെയ്താലല്ലേ ആ ബിസിനസ് സ്ഥാപനം മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അത് ഇഷ്ടപ്പെടാതെ പോകുന്ന കുട്ടികളുണ്ടാവാം. പിന്നെ അതുപോലെ ഫൈൻ എന്ന് പറയുന്നുണ്ട്. ഫൈൻ അവർ ആദ്യമേ പറയുന്നുണ്ടല്ലോ, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് ഫൈൻ ഇടും. അപ്പം അവർ അത്രത്തോളം ഫൈൻ ഇട്ടിട്ടില്ല എന്നും പറയാറുണ്ട്. ഇപ്പം ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിലൊന്നും അവർ ഫൈൻ ഇട്ടിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് പ്രൂവ് ചെയ്യാനും അവർ പറയുന്നുണ്ട്. ആരും പോയി കണ്ടിട്ടില്ല. അതുപോലെ ഫൈൻ്റെ കാര്യം, അപ്പോൾ അവർ അവരുടെ ഒരു എന്താ സ്ഥാപനത്തിൽ അവരുടെ ആ നിയമം ഇങ്ങനെ വന്നാൽ ഫൈൻ വരും. അപ്പോൾ ആ ഫൈൻ വരാതെ ശ്രദ്ധിക്കേണ്ടത് ജോലി ചെയ്യുന്ന കുട്ടികൾ അല്ലേ? അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല എന്നുള്ള ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. എന്തെന്ന് വെച്ചാൽ പെൺകുട്ടികളാണ്, ഇന്നത്തെ കാലമാണ്, ഒരു ലേഡി നടത്തിക്കൊണ്ട് പോകുന്ന സ്ഥാപനമാണ്. അപ്പം അത്രത്തോളം സുരക്ഷിതമായിട്ട് നമ്മൾ കർക്കശമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താലേ അവിടെ പേരുദോഷം കേൾക്കാതെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റൂ. അപ്പം ആ റൂളുകളൊക്കെ അനുസരിച്ച് ജോലി ചെയ്യുന്ന കുട്ടികളും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും അവിടെ കുട്ടികൾ നിൽക്കുന്നത്. അല്ല ആ സ്ഥാപനം വെറും അങ്ങനെ എന്താ ഒരു മോശം സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ പെൺകുട്ടികൾ അവിടെ നിൽക്കില്ല. അവരുടെ സൈഡിലുള്ള പെൺകുട്ടികളെല്ലാം പുറത്തിറങ്ങി പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ അവിടെ ഉണ്ടാക്കുന്നില്ല. അതൊക്കെ നമുക്ക് ഒന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരിതെന്ന് പറഞ്ഞത്, അവിടെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നുമല്ല, അത് കഴിഞ്ഞെന്നാൽ ഭയങ്കര ഡ്രാമയാണ് അവർ ചെയ്യുന്നതെന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊക്കെ ഒരാൾക്ക് അഭിനയിക്കാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ. എൻ്റെ മനസ്സിൻ്റെ ഒരു ചിന്ത പോലെ ഞാൻ പറയുന്നേ, വീഡിയോയിൽ ഇങ്ങനെ ഭയങ്കര സ്നേഹവും കെയറിങ്ങും ഒക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേരെ ഇങ്ങനെ ഭയങ്കര ഹരാസ്മെൻറ്റ് ചെയ്യുന്ന ഒരു ഇതായിട്ട് എന്തോ എനിക്കത് ഫീൽ ചെയ്തില്ല. അങ്ങനത്തെയൊക്കെ അഭിപ്രായങ്ങളാണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പ്രതികരിക്കാം. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പം ഒരു കുട്ടി വന്നിട്ട്, ആ കുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല, നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ കിടപ്പുണ്ട് അതൊക്കെ. കുട്ടി വന്ന് പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞത് എന്നോട് ഞാൻ യോജിക്കുന്നു എന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ ലവ് ചിഹ്നം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ കുട്ടി വന്ന് പറഞ്ഞു, ചേച്ചി വേറൊരു വ്ളോഗർ, ആ വ്ളോഗറുടെ പേര് ഞാൻ പറയുന്നില്ല, വ്ളോഗറിൻ്റെ വീഡിയോയുടെ അടിയിൽ ഞാൻ പോയിട്ട് കമൻസ് ഇട്ടപ്പം അവരെന്നെ പേഴ്സണലായിട്ട് വന്ന് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്, എന്നെ വല്ലാണ്ട് ഇതാ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കിടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ ഇവിടെ അങ്ങനെയല്ല, നിങ്ങൾക്ക് എന്ത് അഭിപ്രായം വേണമെങ്കിലും ഈ കമൻറ്റ് ബോക്സിൽ പറയാം, ഇത് ഞാൻ അങ്ങനത്തെ ഒരാളല്ല, എന്നെ ഒരു ചേച്ചിയായിട്ട് കണ്ടാൽ മതി. നമുക്ക് എന്താ പറയുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് എന്താ അഭിപ്രായമുണ്ടോ അത് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിയിൽ വന്നിട്ടൊരു സഹോദരനാണ് എന്തൊക്കെയോ മോശമായ കുറേ കമൻറ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊന്നും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല, പ്രകോപിതയായിട്ടില്ല. അപ്പം അതിനൊക്കെ കൂടെയുള്ളൊരു മറുപടിയാണിത്. അപ്പം ആരോടും ഒരു വഴക്കിനോ ഇതിനോ വേണ്ടി ഒരു വീഡിയോ ചെയ്തതല്ല, എൻ്റെ സ്വന്തം മനസ്സിൻ്റെ അഭിപ്രായം മാത്രം ഞാൻ പറഞ്ഞതാണ്. എന്തായാലും സത്യം തെളിയട്ടെ. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ കേട്ടോ. അതിൽ വേറെ ഒന്നും നിങ്ങൾ കണക്കാക്കി എടുക്കണ്ട. ആരും എഴുതി തന്ന് വായിച്ചതോ അല്ല ക്യാഷ് വാങ്ങി ചെയ്ത ഒരു വീഡിയോസൊന്നും അല്ല. അപ്പം എന്നോട് എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് എന്താ അതിനോട് വിയോജിക്കുന്നുണ്ടെങ്കിലോ എന്ത് വേണമെങ്കിലും കമൻസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം.